ഹായ്, നമസ്കാരം. ആ, അപ്പം മൂന്നാമത്തെ ദിവസമാണ്, തീറ്റപാത്ര ചലഞ്ചിലെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്ന ആ, പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈ പാനാണ്. അപ്പം ഇന്ന് കഴിക്കാനുള്ള വിഭവങ്ങൾ നമുക്ക് കാണാം. അപ്പം ഇതിലാണ് ഞാനിന്ന് കഴിക്കുന്നത്. മൂന്നാമത്തെ വീഡിയോ, അപ്പം മൂന്നാമത്തെ മൂന്നാമത്തെ പാത്രം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഓരോരോ പാത്രത്തിലാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ കഴിക്കുന്നത് ഫ്രൈ പാനിലാണ്. അപ്പം നമുക്ക് ആദ്യം ചോറെടുക്കാം. ചോറ് ചോറ് അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനാണ് ഉം, കപ്ലങ്ങ തോരൻ കപ്ലങ്ങ തോരൻ പിന്നെ പപ്പടം, അതുപോലെ തന്നെ മുളക്, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല നാരങ്ങ, നാരങ്ങ വെള്ളക്കിട്ട നാരങ്ങയാണ്. ഏകദേശം ഇതൊരു രണ്ട് വർഷമായി കാണും വെള്ളക്കിട്ട നാരങ്ങ. പിന്നെ അതുപോലെ പാവയ്ക്കക്കറി, പാവയ്ക്കക്കറിയാണ്, പാവയ്ക്കക്കറി പാവയ്ക്കക്കറി അതുപോലെ തന്നെ കടച്ചക്കക്കറി, കടച്ചക്ക, കടച്ചക്കയുടെ കറിയാണ്. അപ്പോൾ ഇത്തരം സാധനങ്ങളാണ് ഇന്ന് കഴിക്കാൻ. ഇത് മാത്രമല്ല, ഒന്നുകൂടെ ഉണ്ട്, ഒന്നുകൂടെ വിട്ടുപോയി. ഇതാണ് നമ്മുടെ മുളക്. എപ്പോഴും ഉള്ള എല്ലാ ദിവസവും നമ്മൾ കഴിക്കുന്ന മുളക്, മുളക് അരച്ചത്, പച്ചമുളക്. ഇപ്പം ഇന്ന് പച്ചമുളക് അരച്ചത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ഫുഡാണ് കേട്ടോ, അടിപൊളി food. നാരങ്ങ അച്ചാർ വെറുതെ വെള്ളക്കിട്ടതാണ്, അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചേർക്കാതെ, പൊടിയോ മറ്റു കാര്യങ്ങളും ചേർക്കാതെ വെറുതെ കടുക് പൊട്ടിച്ചിട്ട് വെള്ളക്കിട്ട അച്ചാർ നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ ഇന്നത്തെ സ്പെഷ്യൽ മുളക്. ഇതൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല പ്രത്യേക ഒരു വൈബ് തന്നെയാണ്, പ്രത്യേക ഒരു വൈബാണ്. കടച്ചട്ടയൊക്കെ കട കടച്ചക്കയൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. കടച്ചക്ക കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കടച്ചക്ക സാധാ ചക്കയല്ല കേട്ടോ, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെ. പാവയ്ക്ക കറി ഭയങ്കര കയ്പാണ്, പക്ഷേ നല്ല ടേസ്റ്റുണ്ട്. നല്ല കറിയായതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട്. ഫ്രൈ പാൻ നല്ല അടിപൊളി ഫുഡാണ്, അടിപൊളി food. ഫുള്ള് കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോയുടെ അവസാന വീഡിയോയിൽ, അതായത് തീറ്റപ്പാത്ര ചലഞ്ചിലെ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പാത്രത്തിൽ കഴിക്കുന്നതായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.